മധ്യതിരുവിതാംകൂറിലെ കോട്ടയം തിരുവാർപ്പ് എന്ന പ്രദേശത്തെ ആമ്പലാറ്റിൽ എന്ന chekavar തറവാടും ചരിത്രവും. ആമ്പലാറ്റിൽ എന്ന അതിപുരാതന chekavar തറവാട് സ്ഥിതി ചെയ്തിരുന്നത് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പ്രദേശത്തായിരുന്നു. ആയോധന കലയിൽ അഗ്രഗണ്യരായിരുന്നു തറവാട് കാരണവന്മാർ. മഹാനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ ഭരണം നടത്തുന്ന സമയം ഒരു പത്താൻ ഗുസ്തിക്കാരൻ അവിടെ എത്തുകയും മഹാരാജാവിനോട് താൻ ഗുസ്തി എന്ന ആയോധന കലയിൽ പേരുകെട്ടവൻ ആണെന്നും തന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലാനും പറഞ്ഞു. കൊച്ചുകൃഷ്ണൻ ആശാൻ പത്താനുമായി ഗുസ്തി മത്സരത്തിനു തയ്യാറാണ് എന്ന് മഹാരാജാവിനെ അറിയിക്കുകയും അതനുസരിച്ച് മത്സരം നടത്തുകയും ചെയ്തു. കളരിയിൽ 18 അടവുകളും പയറ്റിയ chekavar ആണ് തന്റെ എതിരെ നിൽക്കുന്നത് അറിയാതെ പത്താൻ കൊച്ചുകൃഷ്ണൻ ചേകവർക്ക് മുന്നിലേക്ക് പാഞ്ഞെടുത്തു. chekavar അടവ് മാറി പത്താനെ എടുത്തു പൊക്കി നിലത്തടിച്ചു. തോൽവി സമ്മതിച്ച പത്താൻ ചേകവരുടെ മുന്നിൽ നമസ്കരിച്ചു. സന്തോഷവാനായ മഹാനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചേകവർക്കു എല്ലാവിധ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നൽകി. കൂടാതെ തന്റെ അംഗരക്ഷകരായ സൈന്യത്തെ, അന്ന് 36 അംഗരക്ഷകർ മഹാരാജാവിന് ഉണ്ടായിരുന്നു, പരിശീലിപ്പിക്കാനും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. കളരി ഉഴിച്ചിൽ ചികിത്സയിൽ പേര് കേട്ട കളരിയായിരുന്നു ആമ്പലാറ്റിൽ. അതുകൊണ്ട് തന്നെ ചേകവരെ മഹാരാജാവിന്റെ ഉഴിച്ചിൽ ചികിത്സയ്ക്കും നിർദ്ദേശിച്ചു. അങ്ങനെ മഹാരാജാവിന്റെ സ്നേഹവാത്സല്യങ്ങൾക്കും വിശ്വാസത്തിനു പാത്രമായി തീർന്ന ചേകവർക്ക് മഹാരാജാവ് പണിക്കർ സ്ഥാനവും, പണിക്കർ സ്ഥാനം പ്രധാനമായും നായർ, chekavar, ഇന്ന് തീയർ എന്നും ഈഴവർ എന്നും ചോൻ ചോഗൻ എന്നും പറയുന്ന വിഭാഗത്തിന്റെ യഥാർത്ഥ വംശനാമം, വിഭാഗങ്ങൾ കൊണ്ടുതരുന്നു. കൂടാതെ ഏക്കർ കാണിക്കുന്നില്ല നെൽപ്പാടം ഭൂമി, വീരശൃംഖല എന്നിവയും നൽകി മഹാരാജാവ് ചേകവരെ ആദരിച്ചു. വീരബാല മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് ഏറ്റവും വിശ്വസ്തരായ ഒരുപാട് chekavar കൊട്ടാരം വൈദ്യന്മാരും സൈന്യവും ഉണ്ടായിരുന്നു. അവരെയൊക്കെ പുറത്താക്കിയത് വേലു ദളവ ആയതിനു ശേഷം ആണ്. ചുവടെ ആമ്പലാറ്റിൽ കുടുംബത്തിലെ ഭീമൻ.